Chengannur businessindia ഗ്രൗണ്ടിൽ വമ്പിച്ച വിലക്കുറവിൽ വലിയ വ്യാപാരമേള ഒരു മാസമായി നടക്കുകയാണ്. ജൂലൈ പകുതിയോടെയാണ് അവസാനിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ വസ്ത്രങ്ങൾ ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് വിറ്റഴിക്കുന്നു. ബെഡ്ഷീറ്റ് തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരെ പ്രൈസ് റേഞ്ചിൽ ലഭ്യമാണ്. ഗേൾസിൻ്റെ ജഗ്ഗിങ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ലേഡീസിൻ്റെ റയോൺ കുർത്തീസൊക്കെ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നല്ല പാറ്റേണിലുള്ളത് കിട്ടും. ബ്രാൻഡഡ് കാഷ്വൽ ഷർട്ട്സൊക്കെ നൂറ്റി അറുപത്തിയൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. അലൻസോളിയുടെയൊക്കെ ഷർട്ട്സ് ഇവിടെ ലഭ്യമാണ്. ബ്രാൻഡഡ് ടീഷർട്ട്സ് അറുപത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഓരോ ക്ലോത്ത് ഐറ്റംസിൻ്റെ മുകളിൽ അതാതിൻ്റെ വില ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നമുക്ക് വേണ്ടുന്നത് സെലക്ട് ചെയ്ത് ബാസ്ക്കറ്റിലിട്ട് അവസാനം ബില്ലിംഗ് കൗണ്ടറിൽ ചെന്ന് പേ ചെയ്താൽ മതി. സെയിൽസ് സ്റ്റാഫ്സ് ഒന്നും തന്നെ ഇവിടെ ഇല്ല. സി സി ടി വി സർവേലൻസിലാണ് എല്ലാം നടക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേഞ്ചിൽ അത്യാവശ്യം നല്ല ഡ്രസ്സുകൾ സെലക്ട് ചെയ്യാനായിട്ട് പറ്റി. സർപ്ലസ് ഡ്രസ്സസും ഇവിടെ കിട്ടും. കമോഫ്ലാഷ് തീമിലുള്ള ബെർമുഡയൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടുന്ന് കിട്ടി. നല്ല സർപ്ലസ് റയോൺ കുർത്തിയൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടുന്ന് കിട്ടി. വേറെ ഷോപ്പിലൊക്കെ എഴുന്നൂറ് എണ്ണൂറ് രൂപയൊക്കെ റേഞ്ച് വരുന്ന കുർത്തിയാണ് ഇവിടുന്ന് കിട്ടുന്നത്. അത് നല്ല പാറ്റേണിലുള്ളത് തന്നെ തന്നെ കിട്ടി. അത് പല ബ്രാൻഡഡ് ആയിട്ടുള്ളതും ഇവിടെ ഉണ്ട്. ലീനായിട്ടുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന അറുപത്തൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഈ കാണുന്നത്. എഴുപത്തൊമ്പത് രൂപയുടെ ഷർട്ട്, ടീഷർട്ട്, മിഡി, ചുരിദാർ സെറ്റുകൾ ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ബില്ലിംഗ് കൗണ്ടറിൻ്റെ അടുത്ത് പല ടൈപ്പിലുള്ള കുടകളുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലുള്ള കുടകൾ, പിന്നെ റെയിൻ കോട്ടുകൾ ഒക്കെ ഉണ്ട്. അതും നല്ല ഡിസ്കൗണ്ടിലാണ് അതൊക്കെ ലഭ്യമായിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലൊക്കെ കിഡ്സ് വെയേഴ്സ് ഒരുപാട് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വന്നിട്ടാണ് ഓരോരുത്തർ വാങ്ങിക്കുന്നത്. അതുപോലെ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റുകൾ, തോർത്തുകൾ, ബെർമുഡ, അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ അവിടെ ഉണ്ട്. അത് അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ രണ്ടെണ്ണം ഫ്രീ എന്നുള്ളത് വലിയ ക്വാളിറ്റിക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ അവിടെ കിട്ടാനുണ്ട്. അതുപോലെ മുണ്ടൊക്കെ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒക്കെയുള്ള മുണ്ടുകളുണ്ട്. അത് നല്ല പാറ്റേണിലുള്ള മറ്റ് ബ്രാൻഡഡ് കമ്പനികളിൽ നിന്ന് കിട്ടുന്ന അതേ മുണ്ടുകളൊക്കെ തന്നെ തന്നെയുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന റയോണിൻ്റെ കുർത്തിയാണ്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഉള്ളത്. അതുപോലെ അവിടെ കാണുന്ന എല്ലാം ഈ വിലയ്ക്കുള്ളതാണ്. നമ്മൾ ശരിക്കുള്ള മറ്റു ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെയാണത്.
നീർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിൻ വിണ്ണിലേറാം.
പിന്നെ ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഷർട്ട്സാണ് ആ കാണുന്നത്. അതും ജീൻസിനോ സ്കേർട്ടിനോ ഒക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള നല്ല ഫാഷനബിളായിട്ടുള്ള ഡ്രസ്സസ്സാണ് കാണുന്നത്. അതും അധികം വിലയൊന്നുമില്ല. എല്ലാത്തിൻ്റെയും പ്രൈസ് ടാഗ് അതാതിൻ്റെ മുകളിൽ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കുള്ളതും ഇതുപോലെ തന്നെ തന്നെയുണ്ട്. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ് ഈ കാണുന്ന ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സുകളെല്ലാം തന്നെ. ഇങ്ങനെ മേളയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സസും മറ്റു ഉപകരണങ്ങളും ഒക്കെ നമുക്ക് ഇങ്ങനെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന നല്ല കാര്യമാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഓരോ മേളകൾ വരുന്നത് നല്ലതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പാണ് ഈ കാണുന്നത്. നല്ല ഹൈനെക്ക് കുർത്തയൊക്കെയാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ നല്ല ഫാഷനായിട്ടുള്ളതാണ്, വലിയ വിലയൊന്നുമില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല നല്ല കുർത്തയാണ്, നല്ല ക്വാളിറ്റിയുള്ള കുർത്തയാണെന്ന് കാണുമ്പോൾ മനസ്സിലാകും. നമുക്ക് പ്രൈസ് കാണിക്കുന്നുണ്ട്.
മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടു എന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി
ജീൻസിൻ്റെയൊക്കെ കൂടെ കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന ടോപ്പുകളാണ് ഈ കാണുന്നതൊക്കെ. അധികം ഹൈറ്റൊന്നുമില്ല, നല്ല ഫാഷനൊക്കെ ഉണ്ട്, അങ്ങനത്തേതാണ്. പിന്നെ ജീൻസൊക്കെ ഉണ്ട്. അത് ഒരുപാട് വണ്ണമുള്ളവർക്ക് പറ്റുന്ന ടൈപ്പ് ജീൻസാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്നാലും കുഴപ്പമില്ലാത്ത ടൈപ്പുള്ള ജീൻസുകളൊക്കെയാണ്.
വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
റയോൺ കുർത്തിയുടെ നല്ല കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. മിക്കവാറുമുള്ള എല്ലാ കളറിലുള്ള നല്ല കുർത്തീസ് ഇവിടെ ഉണ്ട്.
കണ്ടു എന്നു കള്ളം ചൊല്ലാം, കാണാത്ത രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെയാണ് ഈ ജീൻസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്.
പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് അണ്ടർ ഗാർമെൻറ്റ്സ്, ഷോള്, അങ്ങനെയുള്ള പല വെറൈറ്റി ഡ്രസ്സുകളൊക്കെയുള്ള ഒരു ഏരിയ ആണ്. നൈറ്റി ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് ഹസ്ബൻഡ് അത് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മുണ്ടിൻ്റെ സെക്ഷനാണ്. അതുപോലെ സെറ്റ് നേരിയതും അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളൊക്കെയാണ് അങ്ങോട്ടുള്ളത്. വലിയ അഫോർഡബിളായിട്ടുള്ള പ്രൈസസിലാണ് ഇതെല്ലാം കിട്ടുന്നത്.
ചൊല്ലാം കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ
നൂറ് രൂപ മുതലൊക്കെ കിട്ടുന്ന കർട്ടനുകൾ അവിടെ ഉണ്ട്. അവിടെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ മുണ്ട് പറഞ്ഞ സെക്ഷനൊക്കെയാണ് ഈ കാണുന്നത്. മുണ്ടിൻ്റെ അതുപോലൊക്കെയുള്ള ഓരോ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, തോർത്തുകൾ, അങ്ങനെയുള്ള സെക്ഷനാണ് ഈ കാണുന്നത്. അതും തോർത്തൊക്കെ നല്ല നീളവും വീതിയുള്ള തോർത്തുകളൊക്കെ മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തൊമ്പത് രൂപ മുതലുള്ള റേറ്റിൽ കിട്ടും. വെളിയിൽ അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്നതാണ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഇവിടെ കിട്ടുന്നത്.
മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം.
കമോഫ്ലാഷ് തീമിലുള്ള ബെർമുഡയാണ് ഈ കാണുന്നത്. അതും പല കളറിലുള്ളത് ഉണ്ട്. ഒരു ഗ്രീൻ കളർ തന്നെയാണ് എല്ലാം. അത് പല പാറ്റേണിൽ അവിടെ കാണാൻ പറ്റും.
കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിൻ്റെ
പ്രൈസ് റേഞ്ചൊക്കെ എപ്പോഴും പറയുന്നില്ല. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇങ്ങനെയാണ് മിക്ക നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന എല്ലാ ഡ്രസ്സ് ഐറ്റംസിൻ്റെയും വിലയെന്ന് തന്നെ. ഇച്ചിരി വണ്ണം ഉള്ളവർക്കൊക്കെ പറ്റുന്ന ഇച്ചിരി കൂടെ കൊള്ളാമെന്ന് തോന്നുന്ന ടൈപ്പുള്ള ഡ്രസ്സിനെല്ലാം ഏകദേശം ഇത്രയും വിലയാകും. അപ്പോൾ അതൊക്കെ മറ്റ് കടകളിലൊക്കെ എണ്ണൂറും എഴുന്നൂറും ഒക്കെ രൂപയായിരിക്കുമല്ലോ.
പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിൻ്റെ വിണ്ണിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
നല്ല ബ്രാൻഡഡ് ഷർട്ടുകളൊക്കെയാണ് ഈ കാണുന്നത്. ഏത് പ്രായക്കാർക്കും പറ്റുന്ന ഷർട്ടുകളൊക്കെ ഉണ്ട്. അലൻ സോളിയുടെ ഒക്കെ ഉണ്ട്. വലിയ വിലയൊന്നും ഇതിനകത്തില്ല.
കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിൻ്റെ വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ
വീട്ടുപകരണങ്ങളുടെ മേളയാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ട ചെടിച്ചട്ടികളൊക്കെയാണ്. അതിൻ്റെ പ്രൈസൊക്കെ അവിടെ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മിക്ക സാധനങ്ങളും നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. ഇവിടെ വയനാടൻ തേൻ കിട്ടുന്നതാണ്. അത് ചെറിയ ബോട്ടിലിന് നാനൂറ് രൂപയും വലിയ ബോട്ടിലിന് എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത് രൂപയോ മറ്റോ ആണ്. അല്ലാതെ പൂന്തേൻ എന്ന് പറഞ്ഞ് വേറെ തേനും കിട്ടും. അതിനൊക്കെ പല പ്രൈസാണ്. അച്ചാറുകളുണ്ട്. പിന്നെ അങ്ങോട്ട് പോകും തോറും പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് പാത്രങ്ങളും ഒക്കെ കിട്ടുന്നതാണ്. അത് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ഒക്കെ വിലയ്ക്ക് കിട്ടും. ചെറിയ സാധനമൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ടേബിൾ ടോപ്പിലൊക്കെ വെക്കുന്ന ചെറിയ വേസ്റ്റ് ബാസ്ക്കറ്റ് നൂറ് രൂപയ്ക്ക് കിട്ടുന്നതാണ്. അതുപോലെ ജാമൊക്കെ ഉണ്ടാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഗ്ലാസ് കണ്ടെയ്നറൊക്കെ തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. പിന്നെ ഇതെല്ലാം നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. ഓരോന്നും നമുക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസസിൽ നമുക്ക് കിട്ടും. ഇത് നൂറ് രൂപയൊക്കെയാണ് ഈ ബോട്ടിലിന്. അങ്ങനെ ഓരോന്നിനും നമുക്ക് വില ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം.
പഴയകാല മിഠായികൾ, സ്വീറ്റ്സ് ഒക്കെ അവിടെ വാങ്ങിക്കാൻ കിട്ടും. അത് സ്വീറ്റ്സൊക്കെ ആണെങ്കിൽ അര കിലോയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. അതും ഒരെണ്ണം തന്നെയായിട്ടൊന്നുമല്ല, എല്ലാ ടൈപ്പിലുള്ളതും മിക്സ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഈ പ്ലാസ്ക് പ്ലാസ്റ്റിക് കണ്ടെയ്നറൊക്കെ നൂറ് രൂപയ്ക്കും ഒക്കെ കിട്ടും. എല്ലാം ഈ റേഞ്ച് ആയതുകൊണ്ട് എടുത്തെടുത്ത് പറയുന്നില്ല. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് റേഞ്ചിലാണ് എല്ലാ സാധനങ്ങളും കിട്ടുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും വുഡനിൻ്റെ ആണെങ്കിലും എല്ലാം ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ് അവിടെ വരുന്നത്.
ഒരു കൂടൊരുക്കാൻ വാ.
ഇതൊരു സ്ട്രെയിനറാണ്. ബൗള് പോലെ ഇരുന്നിട്ട് അടപ്പ് വെച്ച് അടയ്ക്കുന്നതാണ്. ഇതിന് നൂറ് രൂപയാണ്. പിന്നെ അടപ്പില്ലാത്തതുകൊണ്ട് അതും ഇച്ചിരി കട്ടിയുള്ളതാണ്. അപ്പോൾ അതിന് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ മാറ്റൊക്കെ അമ്പത് രൂപയ്ക്ക് കിട്ടും. ഇതിപ്പോൾ ഈ കാണുന്നതൊക്കെ വേസ്റ്റ് ബാസ്ക്കറ്റ്, അതൊക്കെ നൂറ് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. അങ്ങനെ ഈ കാണുന്നതെല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്.
രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം. പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം മടക്കായിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ബൈബിളൊക്കെ വെക്കുന്ന സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇതെല്ലാം അങ്ങോട്ട് കാണുന്നതെല്ലാം വുഡൻ ഐറ്റംസാണ്. താക്കോലൊക്കെ തൂക്കി വെക്കുന്ന ഹാങ്ങർ, പിന്നെ പേപ്പർ സ്റ്റാൻഡ്, അങ്ങനെയുള്ളതൊക്കെയുണ്ട്. ഇതെല്ലാം നൂറ്റമ്പത് ഇരുന്നൂറ് റേഞ്ചിലാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറയുന്നത്.
പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം.
വാച്ചൊക്കെ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് റേഞ്ചിലൊക്കെ കിട്ടും.
പീലി നിർത്തുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ
ടോട്ടലി നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഷോപ്പിംഗ് മേള കൊണ്ട് നമുക്ക് കിട്ടിയത്. ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അഫോർഡബിളായിട്ടുള്ള പ്രൈസസിൽ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റി.
വെണ്ണിലാ ചന്ദനക്കിണ്ണം ഉന്നമടക്കായിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ഇങ്ങനെയൊക്കെ മേളകൾ ഓരോ സ്ഥലത്തും വരുന്നത് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ബൈ.
മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.